കണ്ടോ, ഇത് നടക്കാനൊക്കെ നല്ല സുഖമാണ്. വളരെ സിമ്പിളായിട്ട് നടക്കാം. പിന്നെ തടിയുള്ളവരൊക്കെ എത്ര വെയിറ്റ് ഉള്ളവർക്ക് വേണേലും ഇതേ കയറിക്കോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല. മരം ഒടിയോ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് തരുവാണ്. അടിപൊളി സാധനം കേട്ടോ. ചേട്ടൻ്റെ മറ്റേ ഇലക്ട്രിക്സിൻ്റെ സാധനം ഉള്ള ആളല്ലേ?
അതെ അതെ അതെ, ഇലക്ട്രിക് തന്നെ.
അതും ഇതും തമ്മിൽ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുറച്ചും കൂടെ ഒരു പവർ തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്.
കുഴപ്പമില്ല, പവർ തോന്നുന്നുണ്ട്. ഓ അത് ശരി.
ആ, കൊള്ളാം കൊള്ളാം.
ബെയറിങ് ആകുമ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന ബോൾ ബെയറിങ്ങാണ്.
ബോൾ ബെയറിങ് സ്പീഡ് എങ്ങനെയാണ് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനോ മറ്റോ വല്ലതും പറ്റുമോ?
സ്പീഡ് ഇപ്പം നിലവിൽ ഇതിപ്പം നമ്മൾ നടക്കുന്ന എത്ര വേഗതയ്ക്കാണോ ആ വേഗതയ്ക്കാണ് ഇപ്പം കറങ്ങി തരിക. ആ പിന്നെ അത് വേഗത കുറയ്ക്കാന്നുള്ളത് എന്തെങ്കിലും ഒരു മാർഗ്ഗം അപ്പം സ്വീകരിക്കണം, നോക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കാം. കുറച്ച് പേര് അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ടെക്നോളജി ഇതിനകത്ത് ഫൈബർ വീലാണ് ഞാൻ ഉപയോഗിച്ചത്. ഒരുപാട് ഫൈബർ വീലുണ്ട് ഇതിനകത്ത്. നമ്മളൊരു അറുപത് ഫൈബർ വീലോളം ഉണ്ട്. പിന്നെ കുറച്ച് നൈലോണിൻ്റെ ബെൽറ്റ്. നൈലോണിൻ്റെ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നടക്കാൻ ഉപയോഗിക്കുന്ന ബെൽറ്റ് നൈലോണിൻ്റെ ബെൽറ്റിലാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് ഈ പീസുകൾ. ഇതിപ്പം ഇതൊരു അറുപത്, ഈ കഷ്ണങ്ങൾ തന്നെ ഒരു അറുപത് അറുപത്തഞ്ച് എണ്ണമുണ്ട് ഈ സാധനങ്ങൾ. അതുപോലെ അത് ബെയറിങ്, ആ നൈലോണിൻ്റെ ബെൽറ്റ്, ഏ ആ അതൊക്കെ ഇതൊന്നും പറഞ്ഞു പോകാത്ത രൂപത്തിലാണ് ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്.